ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു tableset കേക്ക് വർക്കിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ വീഡിയോ മുഴുവൻ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഒരു വൈറ്റ് ഫോറസ്റ്റ് അര കിലോ വരുന്ന കേക്കാണ് കേട്ടോ. ഞാൻ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു പേപ്പർ, ന്യൂസ് പേപ്പർ അടിയിലിടും, കാരണം അത് നമുക്ക് വൃത്തിയാക്കാനൊക്കെ എളുപ്പമുണ്ടല്ലോ. അപ്പം ഞാൻ ടേബിളിൻ്റെ അടിയിൽ ന്യൂസ് പേപ്പർ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കേക്ക് സ്റ്റാൻഡ് വെച്ചിട്ടാണ് കേക്ക് സെറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കേക്ക് ഞാൻ ആദ്യത്തെ ആദ്യത്തെ ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് ഫോറസ്റ്റ് ഞാൻ കുറേ വട്ടം കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അത് കാരണം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്രം കോട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഞാൻ ഈ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പിന്നെ ബാക്കി ചെയ്യണുള്ളൂ. അപ്പോഴത്തേന് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ cake sickles, cake pops ഒക്കെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കാണ് കേട്ടോ ഞാൻ കേക്ക് സിക്കിൾസിനും കേക്ക് പോപ്സിനും എടുക്കണത്. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊടിച്ചിട്ട് വരാം. ഈ കേക്ക് മിക്സിയിൽ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇതാ മിക്സിയിലിട്ട് ഇത് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നു കേട്ടോ. കേക്ക് ക്രംസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിൽ മിൽക്ക് മേഡ് വെച്ചിട്ട് നന്നായി ഒന്ന് കുഴയ്ക്കുക. നന്നായി കുഴച്ചതിന് ശേഷം നമുക്ക് ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് കേക്ക് പോപ്സ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ വേറെ ഒന്നും ചേർക്കണില്ല, മിൽക്ക് മെയ്ഡ് മാത്രം ചേർക്കണുള്ളൂ. ചില കേക്ക് പോപ്സിലൊക്കെ ചോക്കോ ചിപ്സ്, നട്ട്സൊക്കെ ചേർക്കാറുണ്ട്. പക്ഷേ ഇത് ലോ ബഡ്ജറ്റായ കാരണം അധികം ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് മിൽക്ക് മെയ്ഡ് വെച്ച് കുഴച്ചിട്ട് ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് കേക്ക് പോപ്സ് ആദ്യം ഉണ്ടാക്കാം. ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെറിയ ബോളുകളായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇനി ഇതേപോലെ ബോളുകളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഇത് സ്റ്റിക്കിൽ ഈ ബോളിൽ സ്റ്റിക്കിൽ സ്റ്റിക്കാക്കി വെക്കണം കേട്ടോ. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അതിന് മുമ്പ് ഇതിവിടെ ഇരിക്കട്ടെ.
നമുക്ക് കേക്ക് സിക്കിൾസും കൂടി ഉണ്ടാക്കണം കേട്ടോ. അപ്പം അതിനായിട്ട് ഇതേപോലെ കേക്ക് സിക്കിൾസിൻ്റെ മോൾഡ് ഉണ്ട്. അതിലേക്ക് ഈ കേക്ക് ഇത് ഇത് പൊടിച്ചത് അതിലേക്ക് ആക്കണം കേട്ടോ. ഞാൻ ഈ മുമ്പ് ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് കേട്ടോ. മുമ്പ് ഞാൻ ഇതിൻ്റെ കേക്ക് സിക്കിൾസിൻ്റെയും കേക്ക് പോപ്സിൻ്റെയും വീഡിയോ എടുത്തിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതിലാക്കിയിട്ടുണ്ട് കേട്ടോ. മോൾഡിൽ കേക്ക് ക്രംസ് ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ സ്റ്റിക്കൊന്ന് അതിൽ വെക്കണം. അപ്പോൾ കേക്ക് സിക്കിൾസിൻ്റെ സ്റ്റിക്ക് വെറുതെ ഞാൻ അങ്ങനെ വെക്കണുള്ളൂ കേട്ടോ. ഇതിങ്ങനെ വെറുതെ വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ, ഒന്ന് സെറ്റ് ആവട്ടെ. ഇതിൽ ഞാൻ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് വേണം സ്റ്റിക്ക് വെക്കാൻ, അല്ലെങ്കിൽ ഇത് ഊരിപ്പോരും കേട്ടോ. ഇതിൽ ഈ മോൾഡിലായ കാരണം ചോക്ലേറ്റ് വെച്ചിട്ട് സ്റ്റിക്ക് വെക്കാത്തത്. മോ ഇത് ഊരിയെടുക്കുമ്പോൾ ചിലപ്പോൾ ചോക്ലേറ്റ് ഒട്ടിപ്പിടിക്കുക, അത് കാരണം ഞാൻ ഇതിനെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് സ്റ്റിക്കിൽ വെക്കാറില്ല. അപ്പം നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ആവട്ടെ, എന്നിട്ട് ബാക്കി ചെയ്യാം. അപ്പോൾ ചോക്ലേറ്റ് ഞാൻ കുറച്ച് മെൽറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡബിൾ ബോയിൽ മെത്തേഡാണ് ചെയ്തേക്കണേ, വേറെ ഒന്നും ചേർക്കണ്ട, ചോക്ലേറ്റ് തന്നെ മെൽറ്റ് ചെയ്യണം. ഇനി നമുക്ക് സ്റ്റിക്ക് എടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ആദ്യം ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് കുറച്ച് ചോക്ലേറ്റ് സ്റ്റിക്കിൽ മുക്കിയിട്ട് ആ ഹോളിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ആക്കണം കേട്ടോ. എന്നിട്ട് സ്റ്റിക്കിൽ കുറച്ച് ചോക്ലേറ്റ് ആക്കിയിട്ട് സ്റ്റിക്ക് അതിലേക്ക് ഇറക്കി വയ്ക്കും. അങ്ങനെ എല്ലാ സ്റ്റിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് നേരം സെറ്റ് ആവാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാം.
കേക്ക് ഒരു സിമ്പിൾ ഡിസൈൻ ആയതുകൊണ്ട് പാലറ്റ് പാലറ്റ് നൈഫ് വെച്ചിട്ട് ഇതേപോലെ വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഡിസൈൻ ഇത്രയ്ക്ക് തന്നെയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഗോൾഡൻ ഡസ്റ്റ് വെച്ചിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നോസെറ്റ ഫ്ലവറിൻ്റെ നോസിൽ വെച്ചിട്ട് വൈറ്റ് കളറിൽ റോസറ്റ ഫ്ലവർ കപ്പ് കേക്കിൽ ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ കപ്പ് കേക്ക്. ഇനി നമുക്കിതിൽ ഗോൾഡൻ്റെ ഡസ്റ്റ് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് സിക്കിൾസ് നമ്മൾ ഡെക്കറേഷൻ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ കേക്ക് സിക്കിൾസ് നമ്മൾ മോൾഡിൽ നിന്ന് എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി അത് ഓരോന്നായിട്ട് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് മുക്കിയിട്ട് ഡെക്കറേഷൻ ചെയ്യാം. അപ്പോൾ ഞാൻ ചോക്ലേറ്റ് ഇതേപോലെ ഡബിൾ ബോയിൽ മെത്തേഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മുക്കിയിട്ട് ഡെക്കറേഷൻ ചെയ്യാം കേട്ടോ.
അപ്പോൾ കേക്ക് പോപ്സ് ഇതേപോലെ ചോക്ലേറ്റിൽ മുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ കപ്പ് കേക്കിൻ്റെ ഇതിലാണ് കേട്ടോ നമ്മൾ കേക്ക് പോപ്സ് ചോക്ലേറ്റ് മുക്കിയിട്ട് വെക്കണത്. പൈപ്പിംഗ് ബാഗിൽ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്യാം. അപ്പോൾ വെറുതെ ഇതിലിങ്ങനെ ലൈനിട്ട് കൊടുത്തിട്ട് കുറച്ച് ഷുഗർ ബോൾസ്, ഗോൾഡൻ്റെ ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കേക്ക് വളരെ സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. ഇതിൽ ഞാൻ ബ്രൈഡ് ട്യൂബിയുടെ ഒരു ടോപ്പർ മാത്രമേ വെച്ച് കൊടുക്കണുള്ളൂ. അതും ഇപ്പോൾ വെച്ച് കൊടുക്കണില്ല, ബോക്സ് അടയ്ക്കാൻ പറ്റില്ല, അതുകൊണ്ട് അത് കൊടുത്തു വിടാണ് കേട്ടോ.